നന്നേ പ്രഭാതം. മഞ്ഞുപടലങ്ങൾ വകഞ്ഞുകീറിയുള്ള ഒരു യാത്ര. വഴിയരികിലെ നേർത്ത വെളിച്ചത്തിൽ സ്കൂട്ടറിൽ പാൽപാത്രങ്ങൾ വെച്ച് കെട്ടിപ്പോകുന്ന ഒരാൾ. തൊഴുത്തിൽ നിന്നും പാൽ കറന്ന് പുറത്തേക്കിറങ്ങുന്ന വൃദ്ധ ദമ്പതികൾ. അവിടേക്കെത്തുന്ന പാൽക്കാരൻ. കയ്യിൽ പാൽ നിറച്ച പാത്രങ്ങളുമായി എത്തുന്ന ചിലർ. എല്ലാ പേരുടെയും പാൽ അളന്ന് ക്യാനുകളിൽ ശേഖരിക്കുകയും ഓരോരുത്തരുടെയും പാലിൻ്റെ അളവ് ഒരു ചെറു ബുക്കിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. പാലളക്കാൻ വന്നവരുടെ കൂട്ടത്തിൽ പാൽ വാങ്ങാനെത്തുന്നവരുടെ നീണ്ട നിരയും ദൃശ്യം. കൂട്ടത്തിൽ കുട്ടികളും സ്ത്രീകളും മുതിർന്നവരുമെല്ലാമുണ്ട്. അതിരാവിലെ തന്നെ പ്ലാന്റിലെ ജീവനക്കാർ ക്ഷീരകർഷകരുടെ ഭവനങ്ങളിലെത്തി പാൽ സംഭരിക്കുന്നതിലൂടെ ഡയറി പ്ലാന്റിലേക്ക് പാൽ എത്തിക്കാനുള്ള കർഷകന്റെ ബുദ്ധിമുട്ടൊഴിവാക്കാനും തങ്ങളുടെ കാലിക്കൂട്ടങ്ങളെ പരിപാലിക്കാനുള്ള നേരവും ലഭ്യമാകുന്നു. ഇത്തരം പതിമൂന്നോളം പാൽ കളക്ഷൻ ഏജന്റുകളാണ് ക്ഷീരകർഷകരുടെ സൗകര്യാർത്ഥം പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ എത്തി നിൽക്കുന്നത് Kannur അഞ്ചരക്കണ്ടി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന് മുന്നിലാണ്.
ആദ്യകാലങ്ങളിൽ ഈ പ്രദേശം തൊഴിലാളികളുടെ ഒരു കേന്ദ്രമായിരുന്നു. ബീഡി ബീഡി തെരപ്പ് തൊഴിലാളികൾ, ഒരു പത്ത് മുന്നൂറിലധികം ബീഡി തെരപ്പ് തൊഴിലാളികൾ ജോലി ചെയ്തിരുന്ന പ്രദേശമാണ് ഈ മുഴപ്പാല. അതുപോലെ തന്നെ കൈത്തറി മേഖലയിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഒരു ആലോചനയുടെ ഫലമായിട്ടാണ് ഈ മുഴപ്പാല ഒരു ക്ഷീരസഹകരണ സംഘം രജിസ്റ്റർ ചെയ്യണം എന്നുള്ള ആവശ്യമുണ്ടാവുകയും അപ്പോൾ അന്നത്തെ ആളുകൾ കൃഷി കൃഷിയൊക്കെ ചെയ്തിരുന്ന ആളുകൾ, പശു വളർത്ത് ചെയ്യുന്ന ആളുകൾ ഈ രംഗത്ത് കടന്നു വരികയും ഇതുപോലുള്ള ഒരു ക്ഷീരസംഘം രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ തുടക്കത്തിൽ പതിനെട്ട് ലിറ്റർ പതിമൂന്ന് ലിറ്റർ പാലായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്. ഇന്നത് അയ്യായിരത്തോളം ലിറ്റർ പാല് നമ്മൾ സംഘത്തിൽ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. പത്ത് ഇന്ന് അന്ന് ഒരു കേന്ദ്രമാണെങ്കിൽ ഇന്ന് പത്ത് പതിനൊന്നോ പതിമൂന്നോളം സംഭരണ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
നാനൂറിൽ പരം ക്ഷീരകർഷകരാണ് സംഘത്തിൽ അംഗങ്ങളായുള്ളത്. ദിനംപ്രതി അയ്യായിരം ലിറ്ററോളം പാൽ സംഘം ശേഖരിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് മുമ്പ് തന്നെ ഏജന്റുമാർ സംഘത്തിൽ പാലെത്തിക്കുന്നു. നേരിട്ട് പാലെത്തിക്കുന്ന കർഷകരുമുണ്ട്. സംഭരണ കേന്ദ്രത്തിലെത്തിക്കുന്ന പാൽ തൂക്കം നോക്കിയ ശേഷം ആദ്യ പ്രക്രിയ അരിച്ചെടുക്കുകയാണ്.
നമ്മളെ പ്ലാന്റ് രാവിലെ പുലർച്ചെ നാല് മണിക്ക് സ്റ്റാർട്ടാവും. കർഷകരിൽ നിന്ന് വരുന്നതും പുറത്തെ സംഘങ്ങളിൽ നിന്ന് വരുന്ന പാലെല്ലാമായിട്ട് പുലർച്ചെ നാല് മണിക്ക് ഇവിടെ പാല് വരും. അപ്പൊ അങ്ങനെ വരുന്ന പാല് നമ്മൾ ക്വാളിറ്റി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ പ്രോസസ്സിങ്ങിന് എടുക്കുന്നുള്ളൂ ഉള്ളിലോട്ട്. രാവിലെ നാല് മണിക്ക് പ്ലാന്റ് സ്റ്റാർട്ട് ആയിരിക്കുന്നതായിരിക്കും. എന്നിട്ട് അങ്ങനെ വരുന്ന പാല് ലാബിലോട്ട് ടെസ്റ്റ് ചെയ്തതിന് ശേഷം എടുത്ത് ഉള്ളിലോട്ട് വെച്ചിട്ട് നമ്മളിത് ആയിരത്തിന്റെ ഈ സൈലോയിലാണ് പാല് സ്റ്റോർ ചെയ്യുക, ക്വാളിറ്റി ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രം. അങ്ങനെ വരുന്ന പാല് നമ്മൾ എടുത്തിട്ട് പാക്കിങ്ങിനോട്ട് വേണ്ടിയിട്ട് പ്രോസസ്സിങ്ങിലോട്ട് വിടുന്നു. ഈ ആയിരത്തിന്റെ യൂണിറ്റിലാ ചില്ലർ യൂണിറ്റിലാണ് നമ്മൾ പാല് സ്റ്റോക്ക് ചെയ്യുക. ഇങ്ങനത്തെ രണ്ട് സൈലോസാണ് നമ്മളെ കയ്യിലുള്ളത്. ഇങ്ങനെ വരുന്ന പാല് ക്വാളിറ്റി ഉറപ്പ് വരുത്തിയതിനു ശേഷം ടെസ്റ്റ് ചെയ്തതിനു ശേഷം നമ്മൾ പ്രോസസ്സിങ്ങിലോട്ട് പാസ്ചറൈസേഷന് വേണ്ടി പ്രോസസ്സിംഗ് യൂണിറ്റിലോട്ട് പമ്പ് ചെയ്യും. അങ്ങനെ ഫസ്റ്റ് പാസ്ചറൈസേഷൻ ചെയ്തിട്ട് ആ പാല് നമ്മൾ ഹോമോജനൈസർ ചെയ്യുന്നു. ഹോമോജനൈസേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റാൻഡേർഡൈസ് ചെയ്തിട്ട് ആ പാല് ഈ ആറായിരത്തിന്റെ സൈലോയിലോട്ട് ആണ് നമ്മൾ പാക്കിങ്ങിന് വേണ്ടിയിട്ട് സ്റ്റാൻഡേർഡൈസ് ചെയ്യുന്ന പാല് സ്റ്റോക്ക് ചെയ്യുന്നത്. അങ്ങനെ ബാച്ച് നമ്മൾ നമുക്കിപ്പോ നമ്മളിപ്പോ ഏഴായിരത്തി അഞ്ഞൂറ് ലിറ്ററോളം ഒരു ദിവസം ഇവിടെ പാക്കിങ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുന്ന ഈ പാല് നമ്മൾ അതിനുശേഷം ക്വാളിറ്റി ഉറപ്പ് വരുത്തും. പാക്കറ്റ് ആക്കി ശേഷം സ്റ്റാൻഡേർഡ്സ് ഓക്കെ ആണോ എന്ന് നമ്മൾ ലാബിൽ വെച്ച് ടെസ്റ്റ് ചെയ്തതിനു ശേഷം ഉറപ്പ് വരുത്തും. അങ്ങനെ പ്രോസസ്സിങ് ചെയ്ത പാല് നമ്മൾ പാക്കിങ്ങിലോട്ട് വേണ്ടിയിട്ട് ഈ പാക്കിംഗ് മെഷീനിലോട്ട് പമ്പ് ചെയ്യുന്നതായിരിക്കും. ഇത് മണിക്കൂറിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്റർ പെർ അവർ അടിക്കുന്ന പാക്കിംഗ് മെഷീനാണ്. ഇതിൽ വെച്ചിട്ട് നമ്മൾ പാക്കിങ് ചെയ്യും. എന്നിട്ട് അങ്ങനെ പാക്കിങ് നമ്മൾ വെയിറ്റും ക്വാളിറ്റി എല്ലാം പാക്കിങ്ങിന്റെ വെയിറ്റ് എല്ലാം ഉറപ്പ് വരുത്തിയതിനു ശേഷം ഇതുപോലെ പാക്കറ്റ് ചെയ്യും. ഏകദേശം മൂന്ന് മണിക്കൂർ പാക്കിംഗ് സെക്ഷനിലോട്ട് വരേണ്ടതാണ്. നമ്മൾ പാക്കിങ്ങിന് ഉപയോഗിക്കുന്നത് മണിക്കൂറിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്റർ കപ്പാസിറ്റി ഉള്ള പാക്കിംഗ് മെഷീനാണ് ഉപയോഗിക്കുന്നത്, ഡബിൾ ഹെഡ് പാക്കിംഗ് മെഷീൻ. അങ്ങനെ ഏകദേശം നമ്മൾ ഏഴായിരത്തി അഞ്ഞൂറ് ലിറ്റർ മൂന്ന് മണിക്കൂറിനോട് പാക്കിംഗ് ചെയ്ത് കഴിയുന്നതായിരിക്കും. ഈ ഒരു സെക്ഷൻ ഏകദേശം മണിക്കൂറിൽ അറുന്നൂറ് ലിറ്റർ ആണ് തൈരിന്റെ പാക്കിംഗ് മെഷീന്റെ കപ്പാസിറ്റി. അങ്ങനെ പാക്ക് ചെയ്യുന്ന പാലും തൈരും നമ്മളെല്ലാം കോൾഡ് റൂമിൽ നാല് ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ സ്റ്റോർ ചെയ്യുന്നതായിരിക്കും. പാക്കിങ് ചെയ്യുന്ന പാല് നമ്മൾ ട്രയലാക്കിയിട്ട് ഈ കോൾഡ് റൂമിൽ നാല് ഡിഗ്രിയിൽ നമ്മൾ സ്റ്റോർ ചെയ്യുന്നതായിരിക്കും. ഇത് പാലിന്റെ സെക്ഷൻ മാത്രം വരുന്ന കോൾഡ് റൂമാണ്. നമ്മൾ തൈര് സെപ്പറേറ്റ് ഈ ഒരു സെക്ഷനിലാണ്, ഈ ഒരു കോൾഡ് റൂമിലാണ് നമ്മൾ തൈര് സ്റ്റോർ ചെയ്യുന്നത്. തൈര്, മോര്, സംഭാരം പോലത്തെ ബൈ പ്രൊഡക്ട്സ് എല്ലാം നമ്മളിതാ ഈ ഒരു സെക്ഷനിലോട്ടായിരിക്കും സ്റ്റോർ ചെയ്യുന്നത്. അത് നാല് ഡിഗ്രി സെൽഷ്യസിലാണ്. പിന്നെ നമ്മളെടുക്കുന്ന ക്രീം, പാലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ക്രീം നമ്മൾ ഇതേപോലെ കോൾഡ് റൂമിൽ സ്റ്റോർ ചെയ്യുന്നത്.
ക്ഷീരകർഷകരെത്തിക്കുന്ന പാലിൽ നിന്നെടുക്കുന്ന സാമ്പിളും കളക്ഷൻ ഏജന്റുമാർ കൊണ്ടുവരുന്ന പാൽ സാമ്പിളും ആധുനിക സാങ്കേതിക സംവിധാനത്തോടെ പ്രവർത്തിക്കുന്ന ഓട്ടോമാറ്റിക് അനലൈസർ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യുന്നു. പാലിൻ്റെ ജലാംശം, കൊഴുപ്പ് എന്നിവയുടെ ഘടന പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാലിൻ്റെ വില നിശ്ചയിക്കുന്നത്.
കർഷകർക്ക് സംഭരിച്ച പാല് ലാക്ടോമീറ്റർ റീഡിങ് എടുത്തതിന് ശേഷം അതുപോലെ തന്നെ നമ്മൾ സ്മെല്ല് മണപ്പിച്ച് നോക്കൽ അല്ലെങ്കിൽ മറ്റുള്ളതെല്ലാം നോക്കി നല്ലതാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എടുത്ത് അനലൈസറിൽ ടെസ്റ്റ് ചെയ്യുന്നു. അനലൈസറിൽ fat, S N F reading എല്ലാം കറക്റ്റാക്കി. അതിനുശേഷം അത് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടി ഗർഭ ടെസ്റ്റ് ചെയ്യുന്നു. ഗർഭ ടെസ്റ്റ് പത്ത് എം എൽ പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ച് എം എൽ പാല്, അതിന് മുന്നോടിയായിട്ട് നമ്മളെ ആസിഡ്, ഗർഭ ആസിഡ് പത്ത് എം എൽ എടുത്ത് അതിന് മേലെ പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ച് എം എൽ പാലൊഴിച്ച് അതിൽ നിന്ന് പിന്നെ അമൈൽ ആൽക്കഹോൾ കൂടി ഒഴിച്ച് നമ്മൾ ഗർഭ മെഷീനിലേക്ക് സെറ്റ് ചെയ്യുന്നു. അഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം അത് ഗർഭ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് ഫാറ്റ് മാറി നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. യഥാർത്ഥത്തിൽ കറക്റ്റായിട്ട് ഫാറ്റ് ഇതിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. നമുക്ക് പാലിൻ്റെ അളവും ഫാറ്റ് കറക്റ്റായിട്ട് ഈ ഗർഭ ടെസ്റ്റ് ടെസ്റ്റ് ചെയ്താൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ലാക്ടോമീറ്റർ റീഡിങ്ങും ചെയ്യുന്നുണ്ട് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടി. അതുപോലെ തന്നെ അതിൻ്റെ അണുഗുണ നിലവാര ടെസ്റ്റ് നടത്തുന്നതിന് വേണ്ടി എം ബി ആർ ടി ചെയ്യുന്നതാണ്. എം ബി ആർ ടി ചെയ്യുന്നതിന് വേണ്ടി പത്ത് എം എൽ പാലെടുത്ത് അതിലേക്ക് ഒരു M L methylene blue mix ചെയ്ത് അത് ടൈം കറക്റ്റാക്കി നമ്മൾ മുപ്പത്തി ഒമ്പത് ഡിഗ്രി വാട്ടർ ബാത്ത് സെറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് പാലിറക്കി വെക്കുന്നു. ആ ഇറക്കി വെക്കുന്ന സമയം നമ്മൾ കറക്റ്റായിട്ട് എഴുതി വെക്കുകയും അതിലേക്ക് പാലിൻ്റെ പാൽ നിറത്തിലേക്ക് തിരിച്ചു വരുന്ന സമയം എത്രയാണോ ആ സമയം ആകുമ്പോഴത്തേക്ക് വെള്ള നിറത്തിലേക്ക് തിരിച്ചു വരുന്നത് അത് നോക്കിയാണ് നമ്മൾ അണുഗുണ നിലവാരം ഉറപ്പുവരുത്തുന്നത്. അത് ഇതിപ്പോൾ നമ്മൾ പതിനൊന്ന് മണിക്ക് വെച്ചതാണ്. അപ്പോൾ അതിന് ശേഷം എത്ര സമയം കൊണ്ടാണ് പാൽ നിറത്തിലേക്ക് ഇത് തിരിച്ചു വരുന്നത് അതുമനുസരിച്ചിട്ടാണ് പാലിൻ്റെ ഗുണനിലവാരം നമുക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്ത് ഇപ്പോൾ അണുഗുണനിലവാരം എം ബി ആർ ടി ടെസ്റ്റിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്.
അതുപോലെ തന്നെ ആൽക്കഹോൾ ടെസ്റ്റ്, പാലിൻ്റെ മറ്റുള്ള ആൽക്കഹോൾ ടെസ്റ്റും ചെയ്യുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കേവലം പതിമൂന്ന് ലിറ്റർ മാത്രം പാൽ ശേഖരിച്ചു പോന്നിരുന്ന സംഘം അയ്യായിരം ലിറ്റർ എന്ന സംഭരണ തലത്തിലേക്ക് ഉയർന്നു. കർഷകർക്ക് നല്ല വിലയും ജനങ്ങൾക്ക് നല്ല പാലും ലഭ്യമാകവേ പാലിൻ്റെ വർദ്ധിച്ച അളവ് കണ്ടറിഞ്ഞ സംഘം സ്വന്തം നിലയ്ക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുവാൻ തുടങ്ങി. തൈര്, സംഭാരം, ഹൽവ, പേട, ബട്ടർ, കട്ടിമോര്, നെയ്യ് തുടങ്ങിയവ സംഘത്തിൻ്റെ ജനകീയ ഉൽപ്പന്നമായി ഇന്ന് വിപണി കൈയടക്കി മുന്നേറുകയാണ്. ഇതിലൂടെ കർഷകർക്ക് മെച്ചപ്പെട്ട വില നൽകാനും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുവാനും സംഘത്തിന് സാധിച്ചു. ക്ഷീരകർഷകർക്ക് ആവശ്യമായ കാലിത്തീറ്റയും മരുന്നുകളും ന്യായവിലയിൽ ലഭ്യമാക്കുന്നതിനായി സംഘത്തിൻ്റെ കീഴിൽ നന്മ സ്റ്റോറും പാലും പാലുൽപ്പന്നങ്ങളും വിപണനം നടത്തുന്നതിനായി മിൽക്ക് മോളും പ്രവർത്തിച്ചു വരുന്നു. ക്ഷീരകർഷകർക്കാവശ്യമായ തീറ്റപ്പുൽ കൃത്യമായും സബ്സിഡി നിരക്കിലും ലഭ്യമാക്കുന്നതിനായി സംഘം നേരിട്ട് മൂന്നേക്കർ സ്ഥലത്ത് പുൽകൃഷിയും ചെയ്തു പോരുന്നു.
ഇപ്പോൾ അമ്പത് വർഷം മുന്നേ തുടങ്ങിയ സ്ഥാപനമാണല്ലോ. അപ്പോൾ ആ കാലങ്ങളിൽ ചാണകത്തിന് ഇഷ്ടംപോലെ കൃഷിക്ക് വേണ്ടി തെങ്ങിൻ തെങ്ങിൻ്റെ ആവശ്യത്തിനും കൃഷിയുടെ ആവശ്യത്തിനുമൊക്കെ വളം അത്യാവശ്യമായിരുന്നു. അപ്പോൾ അന്ന് ഈ കർഷകർക്ക് ഇത് മതിയായി, അവർക്ക് സ്വന്തം ആവശ്യത്തിന് തന്നെ തികയില്ല. ഇപ്പോൾ അതല്ല, ഇപ്പോൾ നാട്ടിൽ കൃഷി ഒരുപാട് കുറഞ്ഞു പോയി. അപ്പോൾ തെങ്ങിന് ഉള്ള പണിയെടുക്കുന്നത്, അതുപോലെ തന്നെ മറ്റു നെൽകൃഷിയൊക്കെ വളരെ കുറഞ്ഞു വന്നൊരു സാഹചര്യത്തിൽ പാൽ ഇതിൻ്റെ ഈ ചാണകം ഇവിടെ സ്റ്റോക്ക് വരികയും അപ്പോൾ അത് സംഘം നേരിട്ട് സംഭരിച്ചുകൊണ്ട് ഇപ്പോൾ അടുത്ത കാലത്തായി നാലഞ്ച് വർഷക്കാലമായി കർഷകരുടെയും അതുപോലെ തന്നെ ഫാം, കൊച്ചു കൊച്ചു ഫാമുകൾ നമ്മുടെ പ്രദേശത്ത് വളർന്നു വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ പാൽ ചാണകം സംഭരിച്ചുകൊണ്ട് അത് ചാക്കിലാക്കി കർഷകർക്ക് കൊടുക്കുന്ന പരിപാടി ഇപ്പോൾ അടുത്ത അഞ്ച് വർഷക്കാലമായി ആരംഭിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
സംഘാംഗങ്ങളായ കർഷകരിൽ നിന്നും നേരിട്ട് ചാണകം സംഭരിച്ച് ഉണക്കിപ്പൊടിച്ച് ട്രൈക്കോഡെർമ ഉൾപ്പെടെ മിത്രാണുക്കൾ ചേർത്ത് സമ്പുഷ്ടീകരിച്ച ജൈവ ചാണകവളം, ശാസ്ത്രീയമായ രീതിയിൽ സംസ്കരിച്ചെടുക്കുന്ന കൗഡങ് മിക്സ്ചർ എന്നിവ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നതിലൂടെ ക്ഷീരകർഷകർക്ക് ഒരധിക വരുമാനവും സംഘം തരപ്പെടുത്തുന്നു.
പണ്ട് നമ്മൾ ഒരു ലിറ്റർ പാല് എടുത്തിട്ട് കാമൂല ഓടത്തിൽ പൊടിയും മറ്റൊക്കെ പോകണം. ഇപ്പോൾ നമുക്ക് വീടിൻ്റെ അടുത്ത് വരുന്നതുകൊണ്ട് വളരെ സൗകര്യമാണ്. നമുക്ക് മിതമായ പൈസ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട് പാലിൻ്റെ ഗുണത്തിനനുസരിച്ചിട്ട്. പിന്നെ കൂടാണ്ട് കാലിത്തീറ്റ സബ്സിഡി, പിന്നെ ബോണസ്, അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നു. അപ്പോൾ പശു വളർത്തൽ ഒരിക്കലും നഷ്ടമെന്ന് ഞാൻ പറയില്ല.
സംഘത്തിൻ്റെ കീഴിലുള്ള herd quarantine cum cattle trading സെൻ്ററിൽ സംസ്ഥാനത്തിൻ്റെ പുറത്തുനിന്നും പശുക്കളെ കൊണ്ടുവന്ന് വിദഗ്ധ ഡോക്ടർമാരുടെ പരിശോധനയ്ക്ക് ശേഷം പതിനഞ്ച് ദിവസം ക്വാറന്റൈൻ ചെയ്ത് ക്ഷീരവികസന വകുപ്പിൻ്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും വിവിധ സ്കീമുകളിൽ സബ്സിഡി ലഭിക്കുന്ന കർഷകർക്ക് നല്ല ഇനം പശുക്കളെ നൽകുന്നു.
ക്ഷീരകർഷകർക്ക് ആവശ്യമായ പശുക്കളെ എത്തിച്ചു കൊടുക്കുകയും അവരെ പുറമേ നിന്ന് കൊണ്ടുവന്നുകൊണ്ട് പതിനഞ്ച് ദിവസത്തോളം ക്വാറന്റൈൻ ചെയ്തുകൊണ്ട് യാതൊരു അസുഖവുമില്ല എന്ന് ഉറപ്പുവരുത്തി പരിശോധനയൊക്കെ നടത്തി അതിനുശേഷം അത് കർഷകർക്ക് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. സർക്കാരിൻ്റെ വിവിധങ്ങളായ പദ്ധതികൾക്ക് ആവശ്യമായ അല്ലെങ്കിൽ പഞ്ചായത്തുകളുടെ വിവിധങ്ങളായ പദ്ധതികൾക്ക് ആവശ്യമായ പശുക്കളെയാണ് നാം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തന മേൽനോട്ടം വഹിക്കുന്ന അഞ്ചരക്കണ്ടി ക്ഷീരസംഘമാണ്. ഇതിന് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള ആളുകളാണ് ഇതിൻ്റെ ഭരണ നിർവഹണ ചുമതല ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. കർഷകർക്ക് ആവശ്യമായ നല്ല ഇനം പശുക്കളെ അതുപോലെ കിടാരികളെയും കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ വിതരണം ചെയ്തു വരുന്നുണ്ട്. മുപ്പതോളം പശുക്കളെയാണ് നമ്മളിപ്പോൾ ഇവിടെ വളർത്തിക്കൊണ്ടുവരുന്നത്. പതിനഞ്ചോളം പശുക്കളെ വിൽപ്പനയൊക്കെ പതിനഞ്ചോളം പശുക്കളെ ഇവിടെ നിലനിർത്തിക്കൊണ്ട് റൊട്ടേഷൻ രൂപത്തിലാണ് പശുക്കളെ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ കന്നുകുട്ടികളെയൊക്കെ നല്ല കിടാരികളെയാണ് നമ്മളിവിടുന്ന് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ പതിനഞ്ച് മുതൽ ഇരുപത് വരെ കന്നുകുട്ടികളെ കറക്കുന്ന ഏകദേശം ഇരുന്നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി എഴുപത് വരെ പാല് ദിവസവും സംഘത്തിലേക്ക് കൊണ്ട് കൊണ്ടുവരുന്നുണ്ട്. രാവിലെ എത്തത് രാവിലെ രണ്ട് മണിക്ക് തന്നെ എഴുന്നേറ്റുകൊണ്ട് ഇവർ മുഴുവൻ ക്ലീനാക്കി അതിനുശേഷം തീറ്റ കൊടുത്ത് അതിനെ കറവ് നടത്തുകയാണ്. നാലര മണിയാകുമ്പോഴത്തേക്കും ഇവിടെ നിന്നുള്ള പാല് സംഘത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. പ്രതിദിനം ഇരുന്നൂറ്റി രാവിലെ നൂറ്റി അൻപതോളം ലിറ്റർ പാലാണ് സംഘത്തിലേക്ക് എത്തുന്നത്. ഉച്ചയ്ക്ക് ശേഷം നൂറ് ലിറ്റർ പാലും എത്തി എത്തി ഇവിടുന്ന് ലഭിക്കുന്നത്.
കർഷകർക്ക് സാമ്പത്തിക സഹായം ഉറപ്പാക്കാൻ സഹകരണ മാതൃകയിലുള്ള ഒരു ബാങ്കിങ്ങും സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. സേവനരംഗത്തെ ഇവരുടെ ഒരുമ സംഘത്തിൻ്റെ വളർച്ചയുടെ നെടുംതൂണായി മാറുന്നു.
പാലിൻ്റെ ഗുണമേന്മയ്ക്കനുസരിച്ച് മാക്സിമം വില നൽകി വരുന്നുണ്ട്. കർഷകർക്ക് ഉൽപാദക ബോണസും നൽകി വരുന്നു. ക്ഷീര കർഷക ഇൻഷുറൻസ് സംഘത്തിൻ്റെ വകയായി ഒരു കർഷകന് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ നൽകി വരുന്നുണ്ട്. സംഘത്തിൻ്റെ കാലിമരണ നിധിയിൽ നിന്നും പശു മരണപ്പെട്ടാൽ അയ്യായിരം രൂപ വരെ ധനസഹായം നൽകി വരുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ധനസഹായത്തോടു കൂടി സബ്സിഡി നിരക്ക് കാലിത്തീറ്റ നൽകി വരുന്നുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായത്തിൽ കിലോയ്ക്ക് നാല് രൂപ വെച്ച് വൈക്കോൽ വിതരണം ചെയ്യുന്നുണ്ട്. എം എസ് ഡി പി പദ്ധതി പ്രകാരം ഒരു പശു ഒരു പശു യൂണിറ്റ്, രണ്ട് പശു യൂണിറ്റ്, കാലിത്തൊഴുത്ത് നിർമ്മാണം, നവീകരണം എന്നിവയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കർഷകന് കർഷകർക്ക് ധനസഹായം നൽകി വരുന്നുണ്ട്.
പ്ലാന്റിൻ്റെയും ഓഫീസിൻ്റെയും പ്രവർത്തനത്തിനുള്ള വൈദ്യുതി സോളാർ പാനൽ വഴിയാണ്.
ക്ഷീരോത്പാദക സംഘത്തിലെ പാൽ സംഭരണ കേന്ദ്രത്തിൽ ശുചിത്വത്തിൽ ഏറെ പ്രാധാന്യം നൽകുന്നു. ഓരോ ദിവസത്തെ പാൽ വിതരണത്തിന് ശേഷം സംഭരണ കേന്ദ്രവും ബി എം സിയും പാത്രങ്ങളും അണുനാശിനി ഉപയോഗിച്ച് വൃത്തിയാക്കുന്നു.
ഇതിനെ ഞാൻ അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ അമ്മേൻ്റെ അമ്മക്ക് കൊമ്പുള്ളതാണ്. പിന്നെ പ്രസവിച്ചേരെ കൊമ്പില്ലാതെ ഒരു പശുവിനെ കിട്ടിയത്. പിന്നെ ഇതിൽ അതിൻ്റെ മോളാണ് ഇത്. ഇതിനും കൊമ്പില്ല ഇപ്പോൾ. പിന്നെ പാല് രാവിലെ ഒരു എട്ട് ലിറ്റർ കിട്ടും. ഉച്ചക്കും എല്ലാം കൂടി പത്ത് പതിനഞ്ച് ലിറ്റർ ആവും ഒരു ദിവസം. അത് അടുത്ത സൊസൈറ്റിക്കാണ് കൊണ്ടുപോകുന്നത്. ആ നാൽപ്പത്തി ആറര രൂപയാണ് നമുക്ക് കിട്ടുന്നത്. അതിനെ കൊണ്ടൊന്നും നമുക്ക് മതിയാവില്ലല്ലോ. പിന്നെ ഒരു കെട്ട് പുല്ലിനാണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപയുണ്ട്. ഒരു കിലോ പുണ്ണാക്കിനാണെങ്കിൽ അതും അമ്പത് റുപ്യല്ലാന്ന്. അതെല്ലാം വേണ്ടേ നമുക്ക് ഭക്ഷണം? പൈസ കുറവേ ഉള്ളൂ.
ക്ഷീരകർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ പാലും സംഭരിക്കുന്നത് വഴി ഈ മേഖലയിലേക്ക് പ്രവാസികൾ ഉൾപ്പെടെയുള്ള യുവതലമുറയെ ഒട്ടേറെ ആനുകൂല്യങ്ങൾ നൽകി ക്ഷീരമേഖലയോട് ചേർത്ത് നിർത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് അഞ്ചരക്കണ്ടി ക്ഷീരോത്പാദക സംഘം.
മുപ്പതിനായിരം ലിറ്റർ വരെ പാൽ പാക്കറ്റ് ചെയ്ത് വിൽപ്പന നടത്തുന്ന ഒരു യൂണിറ്റ്, നല്ല സജ്ജീകരണത്തോടുകൂടിയ യൂണിറ്റ് ആരംഭിക്കുവാനുള്ള പരിപാടി സംഘം ഭരണസമിതി ആലോചിക്കുന്നുണ്ട്. ഈ ഈ ഭരണ ഈ അടുത്ത ഈ നാളെ ഇന്ന് ചേരുന്ന ജനറൽ ബോഡിയിൽ ആ വിഷയം നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഈ നിലവിലുള്ള യൂണിറ്റ് ഏതായാലും കൂടുതൽ പാൽ വിൽപ്പന നടത്തുന്നതിന് പാക്കറ്റ് ചെയ്യുന്നതിന് അനുയോജ്യമല്ലാത്ത അവസ്ഥയാണുള്ളത്. പരിസര പരിസര മലിനീകരണ പ്രശ്നവും മറ്റ് അടുത്ത വീടുകാരുടെ പ്രശ്നവും ഒക്കെ പരിഗണിച്ചുകൊണ്ട് ഏതായാലും നമുക്ക് ഈ പുതിയ സ്ഥലം കണ്ടെത്തിക്കൊണ്ട് അവിടെ പാൽ അടുത്ത ഒരു വർഷം കൊണ്ട് തന്നെ മാറ്റാനുള്ള ശ്രമം നടന്നു വരികയാണ്.
സംസ്ഥാനത്തെ ഒരു സമ്പൂർണ്ണ ക്ഷീരവിപ്ലവത്തിനുള്ള സാധ്യതകൾ തുറന്നിടുകയാണ് അഞ്ചരക്കണ്ടിയിലെ ഈ ക്ഷീരോത്പാദക സംഘം. ധാരാളം ക്ഷീരകർഷകരെ സംഘം കൂട്ടുചേർക്കുന്നു. പാലും പാലുൽപ്പന്നങ്ങൾക്കുമൊക്കെ അപ്പുറമുള്ള വിശാലമായ പുരോഗതിയുടെ കാഴ്ചപ്പാടുകളെ വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് അഞ്ചരക്കണ്ടി ക്ഷീരോത്പാദക സഹകരണ സംഘം സാരഥികൾ.